പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
എഡിജിപിയുടെ ആർഎസ്എസ് ബന്ധം അന്വേഷിക്കാനുള്ള തീരുമാനം 2024-ലെ ഏറ്റവും വലിയ തമാശയാണെന്നും എഡിജിപിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും പി.വി. അൻവർ എംഎൽഎ. ചിലർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ സമയമെടുക്കുമെന്നും മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ച് പി.വി. അൻവർ എംഎൽഎ പറഞ്ഞു.
എഡിജിപിയുടെ ആർഎസ്എസ് ബന്ധം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എഡിജിപിയുടെ ആർഎസ്എസ് ബന്ധം സൂര്യനുദിച്ചതുപോലെ വ്യക്തമാണ്. ആർഎസ്എസിനെ എല്ലാം നടത്തിക്കൊടുത്തത് അദ്ദേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. പൂരം കലക്കിച്ചത് എഡിജിപി അജിത് കുമാറാണ് എന്നതിൽ തർക്കമില്ല. പൂരത്തിന് വേണ്ടി മാത്രമല്ല എഡിജിപി ആർഎസ്എസ് നേതാക്കളെ കണ്ടതെന്നും 10,000-ത്തിലേറെ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവുമെന്നും എംഎൽഎ പറഞ്ഞു. വിഷയം മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടാത്തത് എന്താണെന്ന ചോദ്യത്തിന് ചില കാര്യങ്ങൾക്ക് ചിലർക്ക് ബോധ്യപ്പെടാൻ സമയമെടുക്കുമെന്നായിരുന്നു എംഎൽഎയുടെ പ്രതികരണം. എഡിജിപി എം.ആർ. അജിത് കുമാർ ക്രിമിനലാണ്. എഡിജിപിയെ പിരിച്ചുവിടണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
പക്ഷേ ഒരു അന്വേഷണം ഉണ്ടെങ്കിലല്ലേ നടപടിയെടുക്കാൻ പറ്റൂ?
അതാണ് എൻ്റെ അഭിപ്രായം. അല്ല, അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് 2024-ലെ ഏറ്റവും വലിയ തമാശ ADGP Ajith കുമാറിന് RSSുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടോ? എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പോൾ അതറിയണമെങ്കിൽ മറ്റാളെ കിട്ടണ്ടേ? ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് അറിയണം. അത് അന്വേഷിക്കാനാണല്ലോ പോയത്. അപ്പൊ ആരെ കിട്ടണേ?
അയാൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഈ RSSന്റെ മറ്റാളെ കിട്ടണ്ടേ?
അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ആ, അതാ പറഞ്ഞത്. അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഇനിയിപ്പോ അദ്ദേഹം കൂടി പറയണം. എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്? ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ?
അല്ല, ഒരു കാര്യം
എന്താണ് പകരം എന്താണ് ആവശ്യപ്പെടുന്നത്?
ആര്? ഏയ്, ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാനാ പറഞ്ഞു.
അന്വേഷണമില്ലാതെ നടപടി.
പൂരം കലക്കിച്ചതാണ്. ആ കലക്കിച്ചത് ADGP Ajith കുമാറാണ്. അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. അതിന് തർക്കമില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യമല്ലേ, പിന്നെ ചോദിക്കാനെന്താ?
അപ്പൊ നടപടിയല്ലേ
ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
അദ്ദേഹം തന്നെ അത്
അങ്ങനെയാണെങ്കിൽ വേണ്ടത്? നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
അല്ല, അതൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ. ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ MLA, ഞാൻ നടപടി വേണമെന്നൊക്കെ എനിക്ക് പറയാൻ
പൂരം
അല്ല, ഇപ്പൊ ഒരു CCTV
പറ്റില്ല.
കലക്കിയത് അദ്ദേഹം തന്നെയാണ് അന്വേഷിച്ചത്.
ഒരു കുറച്ച് വിഷ്വൽസ് കൂടി പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി അന്ന് ഈ വരാഹി അനലിറ്റിക്സ് ആയിട്ടുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്ന വരാഹി അനലിറ്റിക്സ് എന്ന് പറയുന്ന അവരോടൊപ്പം വന്നിറങ്ങുന്നതിന്റെയും അതിൽ പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
ആ, എന്റെ പൊന്ന സഹോദരന്മാരെ, എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല. ഇതൊക്കെ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് RSS കണ്ടതൊന്നുമല്ല. നിങ്ങളിപ്പോ ആകെ 2 പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. 10,000 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. മനസ്സിലായോ? അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം. അവരുടെ അജണ്ട തന്നെ അവിടെ ഇതൊരു പ്രപഞ്ച സത്യമല്ലേ, പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കണോ? ലിവ് it.
Pooram കലക്കിയത്
അതെന്തുകൊണ്ടാണ് ഈ
അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത് വിളിക്ക്.
ഈ പൂരം കലക്കിയത്
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്? MLAക്ക് ബോധ്യപ്പെട്ടു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്?
ഏത്? അതെനിക്കറിയില്ല. അതിപ്പോ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ. അതിപ്പോ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയമെടുക്കുമായിരിക്കും. ഇന്നലെ EP പറഞ്ഞില്ലേ, എന്തോ ഉറങ്ങുന്നവർ ഉറങ്ങാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ നമുക്കിതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാവില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അത് എനിക്കറിയില്ല. EP എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു?
ഈ പൂരം MLA ഈ
അല്ല, മുഖ്യമന്ത്രി അങ്ങനെ ഉറക്കം നടിക്കുകയാണെന്നുള്ള തോന്നൽ MLAക്ക്
ഏ?
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട്.
മുഖ്യമന്ത്രി മനഃപൂർവ്വം ഉറക്കം നടിക്കുകയാണെന്നുള്ള.
ഞാൻ EP പറഞ്ഞ കാര്യം സാവധാനം പറഞ്ഞത് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. അത് ADGP Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതന്നെ ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള കാര്യം പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ മുമ്പ്. ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യല്ലേ?
എഡിജിപിക്കെതിരെയുള്ള വിമർശനം എംഎൽഎ നിർത്തിയിട്ടില്ല.
എന്ത് വിമർശനമല്ലല്ലോ, അയാളെ ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഷൻ അല്ല. ഞാൻ ആദ്യം പറഞ്ഞ അയാളെ മാറ്റി നിർത്തണം എന്നാ. അത്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.